പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ സക്കറിയാസ് പ്രയറിൻ്റെ 19-ാമത്തെ ദിവസമാണ്. ഇന്ന് നമ്മൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നത് കടബാധ്യതയാൽ വിഷമിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, ഒരുപാട് പേര് കടബാധ്യത കൊണ്ട് പൊറുതിമുട്ടി നിൽക്കുകയാണ്. ഒരുപാട് നിയോഗങ്ങൾ ഇവിടെ കടബാധ്യതയുമായിട്ട് ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഈ പ്രഭാതത്തിൽ നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും കടബാധ്യതയാൽ വിഷമിക്കുന്ന ആളുകൾക്ക് വേണ്ടി ആയി മാറട്ടെ എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. നമ്മളിന്ന് പരിശുദ്ധ കുർബാന പങ്കെടുക്കുമ്പോഴും അതുപോലെ മറ്റ് ശുശ്രൂഷകളിൽ പങ്കെടുക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും വചനം വായിക്കുമ്പോഴും ഒക്കെ നമ്മൾ ഈ കടബാധ്യതയാൽ വിഷമിക്കുന്ന നമ്മുടെ കൂടെയുള്ള സഹോദരങ്ങളെ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം 9-ാം അധ്യായം 8-ാം വാക്യം വചനം ഇങ്ങനെ പറയും: നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം സദാ സമൃദ്ധമായി ഉണ്ടാകാനും സത്കൃത്യങ്ങൾ ധാരാളമായി ചെയ്യാനും വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും സമൃദ്ധമായി നൽകാൻ കഴിവുറ്റവനാണ് ദൈവം. അതായത് പ്രിയപ്പെട്ടവരെ, നമുക്കൊരുപാട് കടബാധ്യതയൊക്കെ ഉണ്ടാവും. ഒരുപാട് പ്രതിസന്ധിയിലൂടെയും കണ്ണുനീരിലൂടെയൊക്കെ ആയിരിക്കും നമ്മൾ കടന്നു പോകുന്നത്. പക്ഷെ കർത്താവ് കടം വീടാൻ വേണ്ടി മാത്രം നമ്മൾ സമ്പത്ത് ചോദിച്ചിട്ട് കാര്യമില്ല. പിന്നെ എന്ത് വേണം? നമുക്ക് ആവശ്യമുള്ളതെല്ലാം സദാ സമൃദ്ധമായി ഉണ്ടാകണം. ഒന്നാമത്തെ കാര്യം, നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കണം. സമ്പത്തിനെക്കുറിച്ച് ഉള്ള ദൈവശാസ്ത്രം ഇങ്ങനെയാണ്: നമ്മുടെ കാര്യങ്ങൾക്ക് ആവശ്യമായതെല്ലാം ദൈവം സമൃദ്ധമായി തരണം. കർത്താവ് നമ്മളോട് പറഞ്ഞേക്കുന്ന എന്താ കാര്യം? അന്നന്ന് വേണ്ടി ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണേ. നമുക്കാവശ്യമുള്ളത് അന്നന്നത്തെ കാര്യങ്ങളെല്ലാം നടന്നു പോകണം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് സത്കൃത്യങ്ങൾ ധാരാളമായി ചെയ്യണം, ഒരുപാട് നന്മ ചെയ്യണം. രണ്ട് കാര്യമാണ് ബൈബിളിൽ പണത്തെക്കുറിച്ച് പറയുന്നത്. ഒന്ന് കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ടാണ്. പാപിനിയായ മറിയം സുഗന്ധതൈലമായിട്ട് ഈശോയുടെ അടുത്തെത്തുന്നു, അവൾ പാദങ്ങൾ കഴുകുന്നു. അപ്പോൾ ശിഷ്യന്മാർ അവളെ വിലക്കുന്നുണ്ട്. അത് എന്തിനു പാഴാക്കണം എന്ന് ചോദിച്ച് ശിഷ്യന്മാർ പറയുമ്പോൾ ഈശോ പറയാണ്, എൻ്റെ ചരമശുശ്രൂഷയ്ക്ക് അവൾ ചെയ്ത ഈ കാര്യം വിസ്മരിക്കപ്പെടുകയില്ല. എവിടെയൊക്കെ വചനം പ്രഘോഷിക്കപ്പെടുന്നു അവിടെയൊക്കെ ഇവളെക്കുറിച്ചും പ്രഘോഷിക്കപ്പെടും. അപ്പോൾ കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്ക് നമുക്ക് പണം വേണം. പരിശുദ്ധ കുർബാനയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദേവാലയ ശുശ്രൂഷകൾക്ക് നമുക്ക് പണം കൊടുക്കാൻ വേണം. രണ്ടാമത്തെ കാര്യം, പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി പണം വേണം.
ഈ രണ്ട് കാര്യത്തിന് വേണ്ടി നിങ്ങൾ ചോദിച്ചോ, നിങ്ങളുടെ കടം പരിപൂർണമായിട്ട് കർത്താവ് ഏറ്റെടുക്കും. ഇനിയൊരു കർത്താവ് ഒരുപാട് കടബാധ്യതയൊക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇനി എനിക്ക് അങ്ങ് സമ്പത്ത് നൽകിയാൽ രണ്ട് കാര്യം ഞാൻ ചെയ്യും. ഒന്ന്, ദൈവീക ശുശ്രൂഷകൾക്കായിട്ട് ഞാൻ എൻ്റെ സമ്പത്തിൻ്റെ വിഹിതം മാറ്റിവെക്കും. രണ്ട്, പാവങ്ങളുടെ ശുശ്രൂഷയ്ക്കായിട്ട് ഞാൻ എൻ്റെ സമ്പത്തിൻ്റെ വിഹിതം മാറ്റിവെക്കും. സത്കൃത്യങ്ങൾ ധാരാളമായി ചെയ്യാൻ വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും സദാ സമർത്ഥമായി നൽകാൻ കഴിവുറ്റവനാണ് നമ്മുടെ ദൈവം. അപ്പോൾ ദൈവം ഈ രണ്ട് കാര്യമാണ്. എനിക്ക് ചങ്ങനാശ്ശേരിയിൽ ഒരു ഫാമിലി അറിയാം. അവർ രണ്ട് കാര്യങ്ങൾ എപ്പോഴും ചെയ്യും. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, അവർ ഈ മിഷൻ പ്രദേശങ്ങളിൽ സക്രാരി കൊടുക്കും പള്ളികളിലേക്ക്. മിഷൻ പ്രദേശങ്ങളിൽ സക്രാരി കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, അവർ പാവപ്പെട്ട ഇടവുകൾ കൊച്ചു കൊച്ചു സ്റ്റേഷനുകളിൽ സക്രാരി കൊടുക്കുക. അവർക്കൊരു ഫാക്ടറിയൊക്കെ ഉണ്ട്. അപ്പോൾ അവരെന്നിട്ട് പറഞ്ഞു, അച്ഛാ എവിടെയെങ്കിലും മിഷൻ പ്രദേശങ്ങളിൽ സക്രാരി വേണം എന്നോട് പറയണമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്താ അങ്ങനെ നിങ്ങൾ സക്രാരി കൊടുക്കാൻ കാരണം? അപ്പോൾ അവരുടെ ചെറിയൊരു ലോജിക്ക് ഇതാണ്, അച്ഛൻ ഞങ്ങളുടെ വിയർപ്പിലേക്ക് കർത്താവ് വന്ന് ഇരിക്കൂലോ. ഞാൻ അവരെ ക്രിസ്മസിനും ഈസ്റ്ററിനൊക്കെ വിഷ് ചെയ്യാൻ വേണ്ടി വിളിക്കുമ്പോൾ അവർ പറയാം, അച്ഛാ ഞങ്ങൾ കോഴി കൊടുത്തുകൊണ്ടിരിക്കുക. എന്താ കോഴി കൊടുക്കുന്നത്? അച്ഛാ ഞങ്ങളുടെ ഇടവകയിൽ പാവപ്പെട്ട ആളുകളുണ്ടെന്നേ, അവർക്ക് ഒരു കോഴി കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം ഞങ്ങളൊരു ഓരോ കോഴിയെ ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, അവർ പറയുക, ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയ പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ബിസിനസ് തിരിഞ്ഞു നോക്കേണ്ട കാര്യം വന്നിട്ടില്ല, അടിക്കടി അഭിവൃദ്ധിയാണ്. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, രണ്ട് കാര്യം ഇപ്പം നമ്മൾ ദരിദ്രരാണ്, പക്ഷേ ഇത് നമുക്കൊരു പാഠമായി മാറണം. ഇനി പാവങ്ങളുടെ പക്ഷത്ത് നിൽക്കാൻ, കർത്താവിൻ്റെ പക്ഷത്ത് നിൽക്കാൻ വേണ്ടി പണം ചോദിക്കുക. നിങ്ങളുടെ കടം വീടും ദൈവം നിങ്ങളെ ഏറ്റെടുക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ നമ്മുടെ നിയോഗങ്ങൾ മുഴുവൻ ഈ ഒരു കാര്യത്തിന് വേണ്ടി ആകട്ടെ. നമ്മുടെ കൂട്ടായ്മയിൽ ഈ കടബാധ്യത എന്നൊരു പ്രശ്നം പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് വേണ്ടി നമുക്കിന്ന് നന്നായി പ്രാർത്ഥിക്കാം.
കർത്താവേ, മാനവരക്ഷകനേ, നരനു വിമോചനമേകിടുവാൻ നരനായി വന്നു പിറന്ന.
കർത്താവായ ഈശോയെ, ഈ പ്രഭാതത്തിൽ ഞങ്ങളൊന്നു ചേർന്ന് നമുക്ക് മുട്ടിന്മേലായിരിക്കാം. നമ്മളെവിടെയായിരുന്നാലും നമുക്ക് മുട്ടിന്മേലായിരിക്കും ഈ പ്രഭാതത്തിൽ. ജീവിക്കുന്ന ദൈവമേ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളുടെ കൂട്ടായ്മയിൽ സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന കടബാധ്യതയുള്ള എല്ലാ മക്കളുടെയും നിയോഗത്തെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കടബാധ്യതയിൽ അങ്ങ് ഇടപെടണേ. ഞങ്ങൾ പലപ്പോഴും ഒരുപാട് വാരിക്കൂട്ടാൻ പരിശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും ഞങ്ങളുടെ ആർത്തിയും അത്യാർത്തിയും ഒക്കെയാണ് ഞങ്ങൾക്ക് ഇന്നത്തെ ഈ പ്രതിസന്ധിയുടെയൊക്കെ കാരണം. ഒരുപാട് വാരിക്കൂട്ടണമെന്നൊക്കെ ഞങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ആത്മരക്ഷയെക്കുറിച്ചൊന്നും ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല. കർത്താവ്, ഒരു കാര്യം, ഞങ്ങൾക്ക് പണം ഇനി ആവശ്യം ഒന്ന് നിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ടാണ്, നിന്നെ പ്രഘോഷിക്കാൻ, ദൈവരാജ്യ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഞങ്ങൾക്ക് പണം വേണം കർത്താവേ. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
രണ്ട്, കർത്താവെ, ഒരുപാട് പാവങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. സൽകൃത്യങ്ങൾ ധാരാളമായി ചെയ്യണം. ഞങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം മതി കർത്താവെ. അങ്ങയുടെ കരങ്ങളിലേക്ക് കടബാധ്യതയിൽപ്പെട്ട് വിഷമിക്കുന്ന എല്ലാ മക്കളുടെയും കണ്ണുനീരിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അതുമൂലം വിവാഹ തടസ്സങ്ങൾ, പ്രതിസന്ധികൾ, ആകുലതകൾ, കുടുംബ പ്രശ്നങ്ങൾ, ഇതിനെ അങ്ങനെ കടബാധ്യതയാൽ വിഷമിക്കുന്ന എല്ലാ കുടുംബങ്ങളിലേക്കും അങ്ങ് കടന്നു ചെല്ലണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് അവരെ ആരും കൈവിടരുത് കർത്താവേ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം നമുക്ക് ആ വ്യക്തികളെ ഈ പരിശുദ്ധ കുർബാനയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കാം. പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന കുടുംബജീവിതങ്ങളെ സമർപ്പിക്കാം. കടബാധ്യത വഴി വന്നുപോയ എല്ലാ ദുരന്തങ്ങളും അനുഭവിക്കുന്ന എല്ലാ വേദനകളും മാനസിക തകർച്ചകളെ നിരാശയൊക്കെ സമർപ്പിക്കട്ടെ ഈ പ്രഭാതത്തിൽ. കർത്താവെ, അങ്ങ് കൈവിടരുതേ അവരെ, അവരങ്ങ് ആശീർവദിക്കണേ കർത്താവെ, അവരെ കൈവിടരുതേ എന്ന് ഞങ്ങളൊന്നു ചേർന്ന് പ്രാർത്ഥിക്കുന്നു. കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം 9-ാം അധ്യായം 8-ാം വാക്യത്തിലൂടെ അങ്ങ് ഞങ്ങളോട് പറയുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം സദാ സമൃദ്ധമായി നൽകാനും സത്കൃത്യങ്ങൾ ധാരാളമായി ചെയ്യാനും വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും സമൃദ്ധമായി നൽകാൻ കഴിവുറ്റവനാണ് നിങ്ങളുടെ ദൈവം. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം നമ്മൾ ഉറച്ചു വിശ്വസിക്കണം. നമുക്കെല്ലാം നൽകാൻ പറ്റുന്ന നമ്മുടെ ദൈവത്തിൻ്റെ മുൻപിലാണ് നമ്മൾ. നമ്മളെ കൈവിടുന്ന, നമ്മളെ ഒറ്റപ്പെടുത്തുന്ന ഒരു ദൈവത്തിൻ്റെ മുൻപിലല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളെ മുഴുവൻ അറിയാവുന്നൊരു ദൈവത്തിൻ്റെ മുൻപിലാണ് നമ്മൾ ഓരോരുത്തരും ഉള്ളത്. അതുകൊണ്ട് ദൈവകരങ്ങളിലേക്ക് നമ്മുടെ അസ്വസ്ഥതയെ, നമ്മുടെ കടബാധ്യതയെ സമർപ്പിക്കാം. നമ്മൾ നന്നായി തീരുമാനങ്ങളെടുക്കണം. കർത്താവേ, എനിക്ക് സമ്പത്ത് തന്നാൽ ഞാൻ അത് പാവങ്ങളുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടിയും നിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടിയും പരിപൂർണമായി വിനിയോഗിക്കും. എനിക്ക് ഒരുപാടൊന്നും വേണ്ട കർത്താവേ, എനിക്ക് ആവശ്യത്തിന് എൻ്റെ ആത്മരക്ഷയാണ് എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിനപ്പുറത്ത് വേറെ ഒന്നും എനിക്ക് പ്രധാനപ്പെട്ടതല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കടബാധ്യതയാൽ വിഷമിക്കുന്ന എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് കടബാധ്യതയാൽ വിഷമിക്കുന്ന ആരെങ്കിലും ഈ ശുശ്രൂഷയിൽ ഇപ്പോൾ സംബന്ധിക്കുന്നുണ്ടെങ്കിൽ അവരവരുടെ കടബാധ്യതയെ കർത്താവിൻ്റെ കരങ്ങളിലേക്കൊന്ന് കൊടുത്തിട്ട് പ്രിയപ്പെട്ടവരെ ഒന്ന് തീരുമാനമെടുക്കണം. കർത്താവെ, എനിക്ക് സമ്പത്ത് നിനക്ക് വേണ്ടിയും നിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടിയും പാവങ്ങളുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി മാത്രമാണ് എനിക്ക് ആവശ്യം, അത് മാത്രം മതി കർത്താവെ എന്നൊരു തീരുമാനം കർത്താവിൻ്റെ സന്നിധിയിൽ എടുക്കട്ടെ. ഇവിടെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നത്തെ ശുശ്രൂഷകളും പ്രാർത്ഥനകളും നമ്മുടെ എടുക്കുന്ന ത്യാഗങ്ങൾ മുഴുവൻ നമ്മുടെ കൂട്ടായ്മയിലെ ഈ ഒരു നിയോഗത്തിന് വേണ്ടി ആയിരിക്കട്ടെ. നമുക്ക് ഇന്ന് ധൂപമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പം നമ്മൾ ഒന്നു ചേർന്ന് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്ന നിയോഗം കടബാധ്യതയാൽ വിഷമിക്കുന്ന കുടുംബങ്ങളെ വിടുവിക്കണേ എന്നുള്ളതാണ്. ഈ ധൂപാർപ്പണ പ്രാർത്ഥനയെ സംബന്ധിക്കുമ്പം നമുക്ക് നമ്മുടെ വിശ്വാസം ഏറ്റുപറയാം. പരിശുദ്ധ കുർബാനയിൽ ഈശോ ജീവിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു, സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു, പ്രഖ്യാപിക്കുന്നു. കടബാധ്യതയാൽ വിഷമിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് മുട്ടിന്മേലായിരുന്നു കൊണ്ട് നമ്മുടെ പ്രാർത്ഥനകളും നിയോഗങ്ങളും ഈശോയുടെ സന്നിധിയിലേക്ക് നമുക്ക് സമർപ്പിക്കാം.
മിശിഹാ കർത്താവേ, നരകുലപാലകനേ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ. പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം. പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ.
കടബാധ്യതയാൽ വിഷമിക്കുന്ന എല്ലാ മക്കളെയും ജീവിക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് കർത്താവിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കുന്ന ബലിയിൽ നമ്മൾ പങ്കെടുക്കുമ്പം ഈ മക്കളെ കൂടി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം നമ്മളെല്ലാവരോടും കൂടെ, പ്രത്യേകിച്ച് കടബാധ്യതയാൽ വിഷമിക്കുന്ന ഓരോ മക്കളുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.